ഒക്കെ ബേജാറാകേണ്ട, നമുക്ക് എല്ലാവർക്കും ബ്യൂട്ടി സിൽക്സിലേക്ക് പോകാം. അവിടെ ആകുമ്പോ എല്ലാവരുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷനും ഉണ്ട്, വലിയ വിലയാവില്ല. നിങ്ങൾക്കിനാവ് കണ്ട പെരുന്നാൾ കുപ്പായവുമായി ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഇനി കുടുംബത്തിന് മുഴുവൻ പുത്തനുടുപ്പ് വാങ്ങാം, കുടുംബ ബഡ്ജറ്റിൽ കവിയാതെ തന്നെ.
സി ഡി എസിനെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനും കുടുംബശ്രീ ഭാരവാഹികളും മെന്റർ ശരത് എന്നിവർ കൂടിക്കാഴ്ച നടത്തി. ഏപ്രിൽ എട്ട് ചൊവ്വ ചലനത്തിന്റെ ഭാഗമായി സി ഡി എസിനെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, C D S chairperson Sindhu Prakashan, accountant N U L M coordinator Sunitha, mentor Sarath എന്നിവർ കൂടിക്കാഴ്ച നടത്തി. ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് ധാരണയുണ്ടാക്കി. മെന്റർ ചലനം പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു. എല്ലാവിധ പിന്തുണയും നഗരസഭ ഉറപ്പുകൊടുത്തു. കൂടാതെ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബീവി, മറ്റ് കൗൺസിലർമാരും സന്നിഹിതരായിരുന്നു.
നമ്മളിപ്പോൾ രണ്ടായിരം മുതൽ വടക്കാഞ്ചേരി പഞ്ചായത്തായിരിക്കുമ്പോൾ ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭ ഇപ്പോൾ രണ്ട് കുടുംബ സി ഡി എസ് ആണ്. Wadakkanchery C D S വണ്ണും സി ഡി എസ് ടു എന്ന രീതിയിലാണ് ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തിലാണ് കുടുംബശ്രീ ഇവിടെ രൂപീകരിച്ചത്. തൊണ്ണൂറ്റിയെട്ടിലാണ് കുടുംബശ്രീ പൊതുവുണ്ടായെങ്കിൽ പോലും തൊണ്ണൂറ്റാറ് അല്ലേ, തൊണ്ണൂറ്റാറ് കാലഘട്ടം രണ്ടായിരത്തിലാണ് നമ്മുടെ ഇവിടെ കുടുംബശ്രീ രൂപവൽക്കരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ തുടക്കത്തിലുള്ളൊരു ബാലാരിഷ്ടത നല്ലോണം ഉണ്ടാവും. ഇടക്കാലത്ത് വെച്ചിട്ട് നല്ലോണം സ്ത്രീകളുടെ പങ്കാളിത്തത്തോടു കൂടി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. എ ഡി എസിൻ്റെ പ്രവർത്തനം ഫലപ്രദമായി. ഒരു ഘട്ടത്തിൽ സി ഡി എസിൻ്റെ തെരഞ്ഞെടുപ്പ്, എ ഡി എസിൻ്റെ തെരഞ്ഞെടുപ്പ്, അയൽക്കൂട്ടത്തിൻ്റെ തെരഞ്ഞെടുപ്പ്, ഇങ്ങനെയൊക്കെ തന്നെ നല്ല രീതിയിൽ ജനാധിപത്യ രീതിയിൽ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായി തന്നെ ഓരോ പ്രദേശത്തെയും പ്രാദേശിക സാമ്പത്തിക വരുമാനം മെച്ചപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ ഉൾപ്പെടെ സംഘടിപ്പിക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ള വായ്പകളൊക്കെ തന്നെ മേടിച്ചു കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
V C V news, Vadakkanchery.